എറണാകുളം കടയിരിപ്പിൽ വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. അരളിപ്പൂവ് കഴിച്ചതിനാലാണ് അസ്വസ്ഥത എന്ന സംശയം. അരളിപ്പൂവ് കഴിച്ചതായി കുട്ടികൾ തന്നെ ഡോക്ടർമാരോട് പറഞ്ഞു. ദേവൻ MP ചേരുന്ന വിവരങ്ങളുമായിട്ട്. ദേവൻ, ഈ അരളിപ്പൂവ് കഴിച്ച് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട് സംസ്ഥാനത്ത്. ആശങ്കയുളവാക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ കുട്ടികളുടെ ആരോഗ്യനില എങ്ങനെയാണ്? രക്തസാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്നിട്ടുണ്ടോ?
സേതുലക്ഷ്മി, ഇന്ന് രാവിലെ ക്ലാസ്സിൽ വെച്ച് തലവേദനയും ഛർദിയും ഉണ്ടായതോടെയാണ് കുട്ടികൾ ഈ ഒരു കാര്യം അധ്യാപകരോട് സംസാരിക്കുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. തുടർന്നാണ് ഡോക്ടറുടെ പരിശോധനയിൽ ഇവർ ഡോക്ടറോട് ഇതേ കണക്ക് പുലർച്ചെ അരളിപ്പൂ കഴിച്ചതായുള്ള ഒരു കാര്യം പറയുന്നത്. അതിനുശേഷമാണ് ഇവരുടെ രക്തസാമ്പിൾ ഇപ്പോൾ പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളെ ഇരുവരെയും 26 മണിക്കൂർ നിരീക്ഷണത്തിന് ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ തുടരുന്നുണ്ട്. അരളിപ്പൂ കഴിച്ച് മുൻപ് ഒരു അപകടം ഉണ്ടായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് ഗൗരവമായി ഡോക്ടർമാർ എടുക്കുന്നത്. എന്നാൽ ഡോക്ടർ പറയുന്നത്, ഡോക്ടറിന്റെ ആദ്യത്തെ പരിശോധനാ ഫലത്തിൽ പറയുന്നത് ഇതിന്റെ പാർശ്വഫലങ്ങൾ പ്രകടമാകാൻ ഒരു ദിവസമെങ്കിലും സമയമെടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഇപ്പോൾ 26 മണിക്കൂർ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി രക്തസാമ്പിളുകൾ ഇപ്പോൾ അയച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ റിപ്പോർട്ടുകൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ഏതായാലും കുട്ടികൾ ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. സേതുലക്ഷ്മി,
ഈ കുട്ടികളെല്ലാം ഇവിടെ ഈ എറണാകുളത്ത് തന്നെയുള്ള കുട്ടികളാണോ ദേവൻ? ഒപ്പം ഇവരുടെ മാതാപിതാക്കൾ അവിടെയുണ്ടോ? എവിടെ നിന്നാണ് ഈ കുട്ടികൾ ഈ അരളിപ്പൂവ് ഉള്ളിലേക്ക് പോയത്? എവിടെ നിന്നാണ്?
കുട്ടികൾ അവിടെ എറണാകുളം ജില്ലയിൽ കോലഞ്ചേരി ഭാഗത്തുള്ള കുട്ടികളാണ്. പുലർച്ചെ സ്കൂളിൽ പോകുന്ന വഴി അരളിപ്പൂ കഴിച്ചതായിട്ടാണ് അവർ കുട്ടികൾ ഇപ്പോൾ രക്ഷിതാക്കളോടും ഒപ്പം ഡോക്ടറോടും സംസാരിച്ചിരിക്കുന്നത്. സേതുലക്ഷ്മി.
ശരി ദേവൻ, എന്താണെങ്കിലും ആശങ്കയുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അരളിപ്പൂവ് കഴിച്ചതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എറണാകുളം കടിയിരിപ്പിലാണ് സംഭവമുണ്ടായത്. കുട്ടികൾ എന്താണെങ്കിലും നിരീക്ഷണത്തിലാണ്. ഇവരുടെ രക്തസാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്നതിനു ശേഷം മാത്രമേ കൂടുതൽ സ്ഥിരീകരണത്തിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അരളിപ്പൂവ് കഴിച്ചിരുന്നു എന്ന് കുട്ടികൾ തന്നെയാണ് ഡോക്ടർമാരെ അറിയിച്ചത്. ദേവൻ MP ആണ് വിവരങ്ങൾ നൽകിയത്.